അധ്യാപിക ആറ് വർഷമായി സർവീസിൽ കയറിയിട്ട് അതിൽ നാല് വർഷവും അവർ ലോങ് ലീവ് എടുത്ത ഒരു അധ്യാപികയുടെ അവധി ഒഴിവിലാണ് വന്നത്. ആ സമയത്ത് അവധി ഒഴിവിൽ നിയമിക്കപ്പെട്ടവരെ അവർക്ക് പകരം റീട്രഞ്ചഡായ അധ്യാപകരെ നിയമിക്കണമെന്ന ഒരു നിയമത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അവരുടെ നിയമനം അംഗീകരിച്ചില്ല. ഈ റീട്രഞ്ചഡായ അധ്യാപകരെ അവധി ഒഴിവിലേക്ക് മുഴുവൻ കേരളത്തിലെ മുഴുവൻ എയ്ഡഡ് വിദ്യാലയങ്ങളിലേക്കോ ഗവൺമെൻറ് വിദ്യാലയങ്ങളിലേക്കോ കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിലില്ല. റീട്രഞ്ചഡ് അധ്യാപകരുടെ ലിസ്റ്റിൽ ഒരാളെ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ ക്ലാസ് റൂമുകളിൽ അധ്യാപകൻ വേണമെന്ന കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അധ്യാപിക നാല് വർഷം ജോലി ചെയ്തതിൻ്റെ നിയമനം അംഗീകരിച്ച് അവർക്ക് ശമ്പളം കൊടുക്കേണ്ടതാണ്. നാല് വർഷം ജോലി ചെയ്തതാണ്. അത് കഴിഞ്ഞ് അവരെ റിട്ടയർമെൻറ്റ് വേക്കൻസിയിലേക്ക് നിയമിച്ചു മറ്റൊരു വിദ്യാലയത്തിൽ. ആ വിദ്യാലയത്തിലും ഇത് പറഞ്ഞുകൊണ്ട്, ഈ ഭിന്നശേഷിയുടെ വിഷയം പറഞ്ഞുകൊണ്ട് ആ നിയമനം അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യമുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ആ വിദ്യാലയത്തിലെ റോസ്റ്റർ കൊടുത്ത് ഭിന്നശേഷി നിയമനത്തിന് വേണ്ടി ഒരു തസ്തിക ഒഴിവാക്കിയിട്ടിട്ടുണ്ട്. ഈ ഭിന്നശേഷിയിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മുന്നൂറിൽ താഴെ വ്യക്തികൾ മാത്രമാണ് നിയമനത്തിന് അർഹതയുള്ള ഉദ്യോഗാർത്ഥികളായിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആ സ്ഥാനത്താണ് പതിനാറായിരത്തോളം അധ്യാപക തസ്തികകൾ അധ്യാപക തസ്തികകൾ അംഗീകരിക്കാതെ, അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കാതെ സർക്കാർ മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ ഗുണനിലവാരമുള്ള വിദ്യാ പൊതുവിദ്യാഭ്യാസ മേഖല വേണം വേണമെന്ന കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും കെ പി എസ് സിക്കില്ല. ഞങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാ. ഞങ്ങൾ അതിനുവേണ്ടി സദാസമയം ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യാൻ തയ്യാറുള്ള അധ്യാപകരാ. പക്ഷേ പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കണമെങ്കിൽ, പൊതുവിദ്യാഭ്യാസ മേഖല ഗുണപരമായി മുന്നോട്ട് പോകണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആ മേഖലയിൽ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ ന്യായമായ ഡിമാൻഡായ ശമ്പളം ലഭിക്കുക എന്ന അടിസ്ഥാനപരമായ ഡിമാൻഡ് അംഗീകരിക്കപ്പെടണം. സർക്കാർ അതിന് തയ്യാറാകുന്നില്ല. ഓരോ തരത്തിലുള്ള നിയമങ്ങളുടെ നൂലാമാലകളുടെ പിൻബലത്തിൽ അത് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോവുകയാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക കെടുകാര്യസ്ഥത, സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ ഈ അധ്യാപകരെ മുഴുവൻ അവരെ അവർ സഹിക്കണമെന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇന്നലെ പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കുമൊക്കെ കോടിക്കണക്കിന് രൂപ അംഗീകരിക്കുന്നു. ഇനിയിപ്പോൾ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് മുപ്പത്തഞ്ച് ശതമാനം ശമ്പള വർധന വരാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിയമിക്കപ്പെട്ട അധ്യാപകർക്ക് ശമ്പളം നൽകാതെ, നിയമനം അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. ഈ അധ്യാപികയെ സംബന്ധിച്ച്, അലീന ബിന്നി എന്ന് പറയുന്ന അധ്യാപികയെ സംബന്ധിച്ചും അവരൊട്ടേറെ സഹിച്ചു. അവരും ഒരു കുടുംബിനിയാണ്, കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ അവർക്കും അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. അവരും ജീവിക്കേണ്ടേ, സമൂഹത്തിൻ്റെ ഇടയിൽ ജീവിക്കേണ്ടവരല്ലേ. സ്വാഭാവികമായിട്ടും ശമ്പളം ലഭിക്കാത്ത സാഹചര്യമുണ്ടാകുമ്പോൾ, ജീവിക്കാൻ വഴിമുട്ടുമ്പോൾ ആ രീതിയിലേക്ക് മാറുന്ന സാഹചര്യം വന്നു. എന്തായാലും ആ കാര്യത്തെ നമ്മൾ ന്യായീകരിക്കുന്നില്ല, ആത്മഹത്യ പ്രവണതയെ നമ്മൾ അംഗീകരിക്കുന്നില്ല, അത് ശരിയായ സംവിധാനമല്ല എന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷേ എങ്കിൽ പോലും ആ രീതിയിൽ നാളുകളിൽ ഒരു വിദ്യാലയത്തിലെ ഒരു അധ്യാപികക്കും അധ്യാപകനും സംഭവിക്കാതിരിക്കണമെങ്കിൽ കൃത്യമായി സർക്കാർ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമം അതിന് തടസ്സമാകുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് നിയമനങ്ങൾ അംഗീകരിച്ച് ശമ്പളം കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് കെ പി എസ് സിക്ക് ആവശ്യപ്പെടാനുള്ളത്.
നിയമപരമായി വേക്കൻസി ഇല്ലാത്ത ഒരു ഒഴിവിലേക്കാണ് അവരെ നിയമിച്ചിരിക്കുന്നത്. അതിലെന്തെങ്കിലും വീഴ്ച?
നിയമപരമായി വേക്കൻസി ഇല്ല എന്നല്ല പറയാം, അവിടെ ലീവ് വേക്കൻസിയാണ്. ലീവ് വേക്കൻസി പറഞ്ഞാൽ നാല് വർഷത്തേക്കുള്ള ലോങ് ലീവാണ്. ആ ലോങ് ലീവിൽ അധ്യാപിക വേണ്ടേ ക്ലാസ് എടുക്കാൻ? അവർ പറയും, സർക്കാർ പറയുന്നത് എന്താ വെച്ചാൽ അവിടേക്ക് റീട്രഞ്ചഡ് അധ്യാപകർ വിടുന്ന. റീട്രഞ്ചഡ് അധ്യാപകരെ വിടാൻ ഡി ഡി ഓഫീസിൽ ലിസ്റ്റില്ല, ആളില്ല. അപ്പോൾ അവിടെ അധ്യാപിക വേണ്ടേ? ആ തസ്തികയിലേക്കാണ് അവരെ നിയമിച്ചത്. അവർക്ക് താൽക്കാലികമായി ദിവസവേതന അടിസ്ഥാനത്തിലെങ്കിലും ശമ്പളം കൊടുക്കാനുള്ള സാഹചര്യം നിയമമുണ്ട്. ആ നിയമം ചെയ് അംഗീകരിക്കാത്തതാണ് പ്രശ്നം.
പക്ഷേ ഈ അധ്യാപികയുടെ കുടുംബം പറയുന്നത് അവിടുത്തെ മാനേജ്മെന്റ് എഴുതി ഒപ്പിട്ട് മേടിച്ചിരുന്നു, അഞ്ചു വർഷത്തേക്ക് ശമ്പളം ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഇവിടെ ജോലി ചെയ്യുന്ന അടക്കമുണ്ട്.
ദിവസവേതന അല്ല
അങ്ങനെ നിങ്ങളുടെ അന്വേഷണത്തിൽ അങ്ങനെ എന്തെങ്കിലും മാനേജ്മെന്റ് ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല അല്ല അങ്ങനെ ഒരു വിഷയം നമ്മളുടെ ശ്രദ്ധയിൽ ഇപ്പോൾ വന്നിട്ടില്ല. മാനേജ്മെൻറ്റ് വാങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും നമുക്കൊരു ബോധ്യം വന്നിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് അവർ നിയമിക്കപ്പെട്ടതാണ്. നിയമനാംഗീകാരം എ ഇ ഓഫീസിലുണ്ട്. അത് എ ഇ ഓഫീസിൻ്റെ ചുവപ്പ് നാടയിൽ കിടന്ന് കുടുങ്ങി കിടക്കുകയാണ്. അത് അംഗീകരിക്കാത്തൊരു സാഹചര്യമാണുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമനത്തിന് സാധൂകരണം കിട്ടില്ല എന്ന് ഉറപ്പായിട്ട് പിന്നീടും മൂന്ന് വർഷത്തോളം ആ അതേ സ്ഥാപനത്തിൽ ജോലി ചെയ്യേണ്ട അവസ്ഥയിൽ വരികയാണ്.
രണ്ട് ലക്ഷം
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമനത്തിന് സാധൂകരണം ഇല്ല എന്ന് പറയുന്നില്ല. അവിടെ പറയുന്ന ഒരൊറ്റ പോയിന്റാണ്, അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊക്കെ ന്യായീകരണത്തിന് വേണ്ടി പറയാം. അവിടെ പറയുന്നത് ഈ ലോങ് ലീവ് അവധികളൊക്കെ തന്നെ റീട്രഞ്ചഡ് അധ്യാപകർക്ക് വേണ്ടി മാറ്റിവെക്കണം. റീട്രഞ്ചഡ് അധ്യാപകരില്ലെങ്കിൽ അവർക്ക് പകരം ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കാനുള്ള ഉത്തരവുണ്ട്. അങ്ങനെ പല വിദ്യാലയങ്ങളും ശമ്പളം കൊടുത്തിട്ടുണ്ട്, വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ മരിച്ച അധ്യാപകരുടെ കുടുംബം തന്നെ പറയുന്നത് അത് സ്ഥിര നിയമനത്തിന് വേണ്ടി ലക്ഷങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട് ഈ മാനേജ്മെന്റ് എന്ന് പറയുന്നത്.
അല്ല, അത് ആ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായി അറിയില്ല. സ്വാഭാവികമായിട്ടും അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമായി പറയാൻ നമുക്ക് കഴിയില്ല.
അങ്ങനെ കോഴവാങ്ങലുണ്ടോ?
അങ്ങനെ അങ്ങനെ പറയാൻ കഴിയില്ല. മാനേജ്മെൻറ്റ് നിയമനങ്ങളെക്കുറിച്ച് നമുക്കറിയാലോ. ഒരു വിദ്യാലയത്തിലെ മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളെ സംബന്ധിച്ച്, വിദ്യാലയങ്ങളെ സംബന്ധിച്ച് നടത്തിക്കൊണ്ടു പോവുക എന്നുള്ളത് അവിടുത്തെ കൺസ്ട്രക്ഷൻ വർക്കുകൾ, അവിടുത്തെ മെയിൻ്റനൻസ് വർക്കുകൾ, അവിടുത്തെ മറ്റു കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകുന്നത് ഈ രീതിയിലുള്ള സംവിധാനമായിരിക്കാം. ആണ് ഇല്ല എന്ന് പറയാനൊന്നും ഞാൻ ആളല്ല. പക്ഷേ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഈ വർഷാവർഷം കൊടുക്കുന്ന മെയിൻ്റനൻസ് ഗ്രാൻറ്റ് വിദ്യാലയങ്ങൾ ഒരു കുട്ടിക്ക് അറുപത് രൂപ എന്ന നിരക്കിൽ സർക്കാർ ഓരോ വർഷവും കൊടുക്കേണ്ട മെയിൻ്റനൻസ് ഗ്രാൻറ്റ് മുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. അഞ്ച് വർഷമായി മെയിൻ്റനൻസ് ഗ്രാൻറ്റ് വിദ്യാലയങ്ങൾക്ക് കിട്ടണില്ല. അപ്പോൾ ആ രീതിയിലുള്ളപ്പോൾ നമ്മളെങ്ങനെ അതിനെ നമുക്ക് എതിർത്ത് പറയാൻ കഴിയും?